ശബരിമലയിൽ സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ട രേഖകൾ ദേവസ്വം ആസ്ഥാനത്ത് നിന്ന് പിടിച്ചെടുത്ത എസ് ഐ ടി. കേസിലെ രണ്ടാം പ്രതി മുരാരി ബാബുവിനെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. ദേവസ്വം ബോർഡ് മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാറിനെ എസ് ഐ ടി ഇപ്പോഴും ചോദ്യം ചെയ്യുകയാണ്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റിയൊൻപത് കാലഘട്ടത്തിൽ ശബരിമല ശ്രീകോവിൽ വിജയ് മല്യ സ്വർണം പൊതിഞ്ഞതിന്റെ രേഖകൾ കൈവശമില്ലെന്നായിരുന്നു ദേവസ്വം ബോർഡിന്റെ വാദം. രേഖകൾ കണ്ടെത്താൻ എക്സിക്യൂട്ടീവ് ഓഫീസറുടെയും ദേവസ്വം കമ്മീഷണറുടെയും നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥ സംഘത്തെ ദേവസ്വം ബോർഡ് നിയോഗിച്ചിരുന്നു. രേഖകൾ ലഭ്യമാക്കിയില്ലെങ്കിൽ നിയമ നടപടി ഉണ്ടാകുമെന്ന മുന്നറിയിപ്പ് എസ് ഐ ടി നൽകി. പക്ഷേ രേഖകൾ കൊടുക്കാൻ ദേവസ്വം ബോർഡ് തയ്യാറാകാത്തതോടെയാണ് എസ് ഐ ടി ബോർഡ് ആസ്ഥാനത്ത് പരിശോധന നടത്തിയത്. തിരുവനന്തപുരം ദേവസ്വം ആസ്ഥാനത്തെ മരാമത്ത് ചീഫ് എഞ്ചിനീയർ ഓഫീസിലെ പഴയ ഫയലുകൾ സൂക്ഷിക്കുന്ന മുറിയിൽ നിന്നാണ് രേഖകൾ കണ്ടെടുത്തത്. നാനൂറ്റി ഇരുപത് പേജുകളുള്ള രേഖകളാണ് കണ്ടെത്തിയത്. സ്വിറ്റ്സർലൻഡിൽ നിന്ന് ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണം ഇറക്കുമതി ചെയ്ത രേഖകളും എസ് ഐ ടിക്ക് ലഭിച്ചിട്ടുണ്ട്. അതേസമയം കേസിൽ രണ്ടാം പ്രതി മുരാരി ബാബു റിമാൻഡിലായി. നവംബർ പതിനാല് വരെയാണ് റിമാൻഡിൽ വിട്ടത്. ട്വന്റി ഫോർ കൊല്ലം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.